Durga Malayalam astrology ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നത് കുജൻ്റെ ദശാഫലമാണ്. ഇന്ന് പറയാൻ പോണത് നമ്മുടെ രാശിചക്രത്തിലെ മിഥുനത്തിൻ്റെയും കന്നിയുടെയും അധിപനായ സ്ത്രീധർമ്മവും പുരുഷധർമ്മവും വഹിക്കണ ക്ലീബഗ്രഹമായ വിദ്യാകാരകനായ കമ്മ്യൂണിക്കേഷൻ്റെ കാരകനായ പവർഫുള്ളായ ഗ്രഹം തന്നെയാണ് ആ ബുധൻ്റെ ദശാഫലം ആണ് ഇന്ന് പറയാൻ പോണത്. ഞാൻ പറഞ്ഞിരുന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ പറയണത് വ്യക്തമായിട്ട് എൻ്റെ അക്ഷരസ്ഫുടതയോട് എന്നാൽ കഴിയുന്ന രീതിയിലാണ് എനിക്ക് പറയുന്നത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, എനിക്ക് ക്ലാരിറ്റി ആയിട്ട് അല്ലെങ്കിൽ എനിക്ക് സ്റ്റുഡിയോ ആയിട്ട് ഒന്നുമില്ല. ഈ ഒരു സാധാരണ ഞാൻ യൂസ് ചെയ്യുന്ന മൊബൈലിൻ്റെ ആ ഒരു വെട്ടത്തിൽ തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ എനിക്ക് എൻ്റെ ഇത്ര എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കണ്ടൻറ്റ് നിങ്ങൾ ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ശരീരമോ എൻ്റെ മുഖഭാവങ്ങളോ ഒന്നും നിങ്ങൾ നോക്കണ്ട. പക്ഷേ ഇവിടെ ഞാൻ പറയുന്നു, ദശ എന്ന് പറയണത് ഇപ്പോൾ ബുധദശ 17 വർഷമാണ്. അപ്പോൾ ബുധദശയിൽ 17 വർഷം ബുധദശയാണ്. എനിക്ക് നല്ല അനുഭവങ്ങൾ ഉണ്ടാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇത് ആചാര്യൻ പൊതുവായിട്ടുള്ള ആ ദശാകാലങ്ങളിൽ എന്തൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്, ഇതിനോരോ അപഹാരങ്ങളുണ്ട്. ഞാൻ അതിൻ്റെ അപഹാരങ്ങളും വരും. ഇനി ബുധൻ ദശയിൽ 7 ഗ്രഹങ്ങളുടെ അപഹാരം വരും, ഓരോ ഗ്രഹങ്ങളുടെ അപഹാരങ്ങളും വരും. അപ്പോൾ നമ്മൾ ഒരു ദശ നോക്കുന്ന സമയത്ത് ഒരു ദശ നോക്കും. ദശ നോക്കുമ്പോൾ നിങ്ങളുടെ ഗ്രഹസ്ഥിതിയും കൂടി നോക്കാതെ നമുക്ക് ഫലം പറയാൻ പറ്റത്തില്ല. ഗ്രഹനിലയിൽ നമ്മുടെ ആ സമയത്ത് നിങ്ങളുടെ ഗ്രഹനിലയിൽ ജനിച്ച സമയത്തുള്ള ലഗ്നം, അതായത് കിഴക്കൻ ചക്രവാളത്തിൽ ഉദിച്ചു നിൽക്കുന്ന രാശി, ആ രാശി നമ്മൾ എടുക്കണം. ആ രാശി ആ ലഗ്നം കേന്ദ്ര ബിന്ദുവാക്കിയിട്ട് നിങ്ങൾ ജനിച്ച സമയത്തുള്ള ഗ്രഹങ്ങളുടെ അടിസ്ഥാനം നോക്കും. ആ ഗ്രഹനിലയിൽ എങ്ങനെയുണ്ട് ഇപ്പോഴുള്ള, കാരണം ഗ്രഹങ്ങൾ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുക. ഒന്ന് മനസ്സിലാക്കുക, നക്ഷത്രം സഞ്ചരിക്കുന്നില്ല. നക്ഷത്രം എന്ന് പറയുന്നത് ചന്ദ്രൻ നിൽക്കുന്ന രാശി, ചന്ദ്രൻ അതായത് ഏത് നക്ഷത്രത്തിലാണ് അറിയപ്പെടുന്നത് ആ ചന്ദ്രന്റെ അടയാളമാണ് ആ നക്ഷത്രം, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇവിടെ എല്ലാവർക്കും വേണ്ട നക്ഷത്രം മാത്രമാണ്. നക്ഷത്രഫലം, നക്ഷത്രഫലം, നക്ഷത്രഫലം. ഒന്ന് മനസ്സിലാക്കുന്ന ഒരു A4 paper എടുക്കാൻ വിചാരിക്കുള്ളൂ. ഈ A4 പേപ്പറിൻ്റെ നമ്മൾ അകവും ഇവിടെ ഒരു 100 വരി എഴുതുക, ഇതിൻ്റെ പുറത്തൊരു 100 വരി എഴുതുക. അതായത് അകവും പുറത്തും ഒരു 100 100 200 വരി അശ്വതി നക്ഷത്രത്തിനെ പറ്റി പറയാമെന്ന് വിചാരിച്ചുള്ളൂ. ആ 200 വരിയിലെങ്കിലും ഒരു 10 എണ്ണമെങ്കിലും നമ്മുടെ ജീവിതത്തിലേക്ക് ഉള്ള കാര്യങ്ങളായിരിക്കും. അത് പൊതുവായിട്ടുള്ളതാണ്. ഏത് നക്ഷത്രമായാലും എത്ര ഇനി 1000 വരി എഴുതി കഴിഞ്ഞാൽ ഒരു 100 എണ്ണമെങ്കിലും നമുക്ക് ശരിയാവാണ്ടിരിക്കില്ല. ഇത് പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ്. എല്ലാം ഞാൻ പറഞ്ഞ ഓരോ വ്യക്തിയുടെ ജീവിതയാത്രാനുഭവങ്ങൾ വ്യത്യസ്തമാണ്, ലഗ്നം വ്യത്യസ്തമാണ്. അതിൻ്റെ വ്യത്യാസങ്ങൾ വരുമ്പോൾ ഓരോ കാലഘട്ടത്തിലും ഞാൻ പറഞ്ഞു, ഒരേ ഡിഗ്രി മിനിറ്റ് ജനിച്ച രാജകൊട്ടാരത്തിൽ ജനിച്ചതും ചേരിയിൽ ജനിച്ചതും രണ്ട് രണ്ട് പേർക്ക് വ്യത്യസ്ത അനുഭവങ്ങളാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക.
ഗ്രഹനില എന്ന് പറയുന്നത് സാധ്യതകൾ കാണിച്ചു തരും, സൂചനകൾ കാണിച്ചു തരും. പക്ഷെ പ്രവർത്തിക്കേണ്ടത് ആരാണ്? ഈ ശനി വന്നിട്ട് നിങ്ങൾക്ക് ജോലിയൊന്നും മേടിച്ചില്ല, അല്ലെങ്കിൽ വ്യാഴം എത്ര അനുകൂലമായാലും ജോലി മേടിച്ചില്ല. ഒരു അള്ളാഹോ അല്ലെങ്കിൽ ഒരു ദൈവമോ ഒരു ദുർഗാദേവിയോ ഒരു വിഷ്ണു ആരും വരില്ല. നമ്മളുടെ അനുകൂല കാലഘട്ടങ്ങളിൽ നമ്മൾ പ്രവർത്തിക്കാത്ത പക്ഷം, നമ്മൾ പ്രയത്നിക്കാത്ത പക്ഷം നമ്മൾ വെറും മായാപ്പടുവാണ്. അല്ലാതെ നമ്മൾ എത്ര നല്ല ജാതകമായാലും മോശമായാലും ഒരു കാര്യമില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വയനാട്ടിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ 2-3 വർഷമായിട്ട് ഒരു കഴിഞ്ഞ 2 വർഷം മുമ്പ് ഞാൻ കഴിഞ്ഞ് പറഞ്ഞിരുന്ന ഒരു സബ് കളക്ടർ, ഒരു ഗോത്രവത വർഗത്തിൽപ്പെട്ട ഒരു മറ്റേ സബ് കളക്ടർ നമുക്ക് അവരെ പഠിച്ചുയർന്നു വന്നു. അവരൊക്കെ അവർക്കെന്ന് വെച്ചാൽ ഒരു നല്ല ഒരു വാക്കുകൾ പറഞ്ഞു കൊടുക്കാൻ പോലും നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കാൻ അച്ഛനമ്മയ്ക്ക് കഴിവില്ലാത്ത ആൾക്കാരായിരുന്നു. അവരുടെ ആ പ്രയത്നം കൊണ്ടാണ് അവർ ചെയ്തത്. അതേപോലെ തന്നെ ഒരു ഡോക്ടറേറ്റ് ഫസ്റ്റ് റാങ്കോട് വിജയിച്ചു വന്നു, ഒരു ലോയർ ഫസ്റ്റ് റാങ്കോട് വിജയിച്ചു. ഇതൊക്കെ എന്തുകൊണ്ടാണ്? അത് ഗ്രഹനിലയിലെ സൂചനകൾ കൊടുത്തെന്ന് മാത്രമല്ല, അവരുടെ പ്രയത്നം കൂടി അവിടെ വന്നു. അല്ലാതെ നിങ്ങൾ എനിക്ക് എന്തുകൊണ്ടായില്ല എന്ന് പറയും, എൻ്റെ ഗജകേസരി യോഗം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കുക. എത്ര തടസ്സം വന്നാലും വേണ്ടില്ല, ബുദ്ധിമുട്ട് വന്നാലും വേണ്ടില്ല, നിങ്ങളുടെ കർമ്മങ്ങൾ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് വിജയമുണ്ടായിരിക്കും എന്നുള്ളതാണ്. അതിന് ഒരു ചെറിയൊരു ഉദാഹരണം, നിങ്ങളെല്ലാവരും വീട്ടിൽ ഭഗവത്ഗീതയൊക്കെ മേടിച്ച് വെക്കുന്ന ഒരാൾക്കാരെ ഒരു ഏകദേശം ഒരു കുറഞ്ഞ പക്ഷം ഒരു മറ്റേ തൊണ്ണൂറ്, ഒരു എന്താ പറയുക, ഒരു 100% എടുക്കുകയാണെങ്കിൽ ഒരു 60% വീട്ടിലെല്ലാവരും വീട്ടിൽ ഭഗവത്ഗീതയുണ്ട്. എല്ലാവരും എല്ലാ മറ്റേ ആയുധ വർഷങ്ങളിലൊക്കെ ഒന്ന് പൂജിക്കും, പക്ഷെ ആരും ഒന്ന് പൊടി തട്ടി വായിച്ച് നോക്കില്ല. നിങ്ങൾ എല്ലാ ഗ്രന്ഥങ്ങളിലും കാട്ടിയും വ്യത്യസ്തമായ ഒരു ഗ്രന്ഥമാണ് ഭഗവത്ഗീത. നമ്മുടെ കർമ്മം എങ്ങനെയായിരിക്കണം, നമ്മുടെ ജീവിത അർജുനൻ ശ്രീകൃഷ്ണൻ അർജുനോട് പറയണ കാര്യങ്ങളല്ല, അത് നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. കാരണം അത് നമ്മുടെ അത് വ്യത്യസ്തമായ, അതായത് നമ്മുടെ ജീവിതത്തിൽ അത് വായിച്ചാൽ തന്നെ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ മൈൻഡ് വ്യത്യാസങ്ങൾ വരും, നമുക്ക് പ്രവർത്തിക്കാനുള്ള ചിന്തകൾ വരും. അതാണ് അർജുനൻ പറയുന്നത്. ഇതും കൂടി പറഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് വരാം. അർജുനൻ പറഞ്ഞിട്ടുണ്ട്, അതായത് ശ്രീകൃഷ്ണൻ അർജുനോട് പറയണത് ഒരു കാര്യമുണ്ട്, ഭഗവത്ഗീത സന്ദേശമാണ്. അലസതയും അകവർണ്യതയും നപുംസകമുള്ളതാണ്, അവയെ നീ കൈക്കൊള്ളരുത്. ബലഹീനതകളെ വലിച്ചെറിഞ്ഞ് ജീവിത യുദ്ധത്തിന് തയ്യാറെടുക്കൂ. ലോകത്തെ കീഴ്മേൽ മറിക്കാനുള്ള ശക്തി നിന്നിലുണ്ട്, അതിനെ നീ വിളിച്ചുണർത്തു. ഈ ധർമ്മയുദ്ധത്തെക്കാൾ ശ്രേയസ്കരമായി മറ്റൊന്നില്ല. അതിൽ മരണം സംഭവിച്ചാലും നന്മയാണ്. ധർമ്മം സമരം ഏറ്റെടുക്കുന്നവൻ ഭൂമിയുടെ സർവാധിപത്യം നേടുന്നു. കർത്തവ്യത്തിൽ നിന്നും പിന്തിരിയുന്നവനോ എല്ലാം നഷ്ടപ്പെടുത്തുന്നു. കാലിൻ്റെ അടിയിലുള്ള മണ്ണ് വരെ ഒലിച്ചു പോകും. പ്രവർത്തിക്കാൻ തയ്യാറാകാത്ത വ്യക്തിയും സമൂഹം സ്വയം ആപത്ത് ക്ഷണിച്ചു വരുത്തുന്നു. അതിനാൽ എഴുന്നേൽക്കൂ, ഉത്തിഷ്ഠ. എഴുന്നേൽക്കൂ എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ ഉത്തിഷ്ഠ. നമ്മൾ വെങ്കട നമ്മുടെ രാവിലത്തെ സുപ്രഭാതം കേട്ടില്ലേ, കൗസല്യ സുപ്രഭാത രാമപൂർവ, അതിൻ്റെ ഭഗവാൻ പറ ഉത്തിഷ്ഠ, നമ്മുടെ കർമ്മത്തിന് എണീക്കൂ എന്നുള്ളതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ആ മറ്റേ രാവിലത്തെ പ്രഭാതത്തിലെ ആ നമ്മുടെ എന്താ പറയുക, ആ ഒരു ഭഗവാന്റെ നമ്മളുടെ കർമ്മത്തിന് പ്രേരിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അതാണ് ഭഗവാൻ പറഞ്ഞു ഉത്തിഷ്ഠ, എണീക്കൂ, നിങ്ങളുടെ കർത്തവ്യത്തിൽ നിന്ന് കർത്തവ്യം സമയമായി നിങ്ങൾ കർത്തവ്യത്തിലേക്ക് വരൂ, ഉത്തിഷ്ഠ. അതിനാൽ എഴുന്നേൽക്കൂ, ശത്രുക്കളെ പരാജയപ്പെടുത്തി സമൃദ്ധമായ രാജസുഖങ്ങൾ അനുഭവിക്കൂ, അനശ്വരമായ യശസ്സും നേടൂ, ക്ഷേമവും ഐശ്വര്യവും നിനക്കുള്ളതാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഭഗവത്ഗീതയൊക്കെ ഉള്ള വീട്ടുകാരാണെങ്കിൽ, ഭഗവത്ഗീതയൊക്കെ ഉള്ള വീട്ടിലുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വായിക്കുക. സംസ്കൃതം അതായത് മൊത്തം, അതായത് സാരാംശങ്ങളുള്ളത് ഒരു 800-750 പേജുള്ള ഒരു ബുക്കാണ് സംസ്കൃതം. നമ്മുടെ അതായത് ഇതാണ് ഭഗവത്ഗീത എന്ന് പറഞ്ഞ ബുക്ക് ഇതാണ്. അപ്പോൾ ഇത് ഒരെണ്ണം മേടിച്ച് വെക്കുക. ഇതിൽ നിങ്ങൾക്ക് സംസ്കൃതം വായിക്കാൻ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, അതിന് ഭഗവാൻ അതിൻ്റെ സാരാംശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് നിങ്ങളൊന്ന് വിനിയോഗിക്കുക. കാരണം നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്ക് ഒരുപാട് വഴിപാടോ പരിഹാരങ്ങളല്ല വേണ്ടത്. നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ശക്തി കൊണ്ടുവരിക, എനർജി കേടുക, ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയും, യൂണിവേഴ്സ് എന്ന് പറയും, പ്രപഞ്ചശക്തി എന്ന് പറയും, ഉപബോധ മനസ്സിൻ്റെ ശക്തിയാണ്. അപ്പോൾ അതൊക്കെ ചെയ്യുക. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് മുഷിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഈ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ബുധൻ്റെ ദശന്റെ കാര്യങ്ങൾ നോക്കാം. ബുധൻ്റെ ദശാകാലങ്ങൾ 17 വർഷമാണ് ബുധൻ്റെ ദശ. ആ ബുധൻ്റെ ദശാകാലങ്ങളിൽ ഞാൻ പറയുന്നത് ബുധൻ അനുകൂല രാശിയിൽ നിൽക്കണം. മിഥുനത്തിൻ്റെയും കന്നിയുടെയും അധിപനാണ്. അപ്പോൾ ആ ബുധൻ്റെ ദശാകാലത്തിന് എന്തൊക്കെ അനുകൂലം? ശുഭഗ്രഹയോഗങ്ങളോടുകൂടി ശുഭഗ്രഹങ്ങൾ വ്യാഴം, അത് ശുക്രൻ, ബുധനൊക്കെ ആ ദൃഷ്ടി യോഗങ്ങളൊക്കെയോടുകൂടി നിൽക്കുകയാണെങ്കിൽ ബലവാനായി നിൽക്കുന്ന, അതായത് നല്ല ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി യോഗത്തോടു കൂടി നിൽക്കുന്ന സമയത്ത് ഗ്രഹനില ഇഷ്ടസ്ഥാനത്ത് നിൽക്കണം, ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയോഗാദികളോടുകൂടി നിൽക്കണം എന്നുണ്ടെങ്കിൽ ആ ബുധന്റെ ദശ കാലയളവ് നമുക്ക് വളരെ അനുകൂലമാകുമെന്നാണ് ആചാര്യൻ പറയുന്നത്. എന്താണ് പറയുന്നത്? വിദ്യാപരമായിട്ട്, വിദ്യാകാരകനാണ്, വിദ്യാപരമായിട്ടുള്ള വലിയ പുരോഗതി ഉണ്ടാകും, ബുദ്ധി വർദ്ധിക്കും. അതേ ബുദ്ധിയുടെ കാരകൻ ബുധനാണ്. സൗന്ദര്യാദി ഗുണങ്ങൾ വർദ്ധിക്കും. സന്താനലബ്ധി പ്രതീക്ഷിച്ച് നിൽക്കുന്നവർക്ക് അനുകൂലമായ കാലമാണ്. കുടുംബത്തിൽ പുരോഗതിയും ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകും. കൃഷിസ്ഥലങ്ങളും നാൽക്കാലി ലാഭവും വാഹന ഗുണവും ഉണ്ടാകാം. ക്ഷേത്രം സംബന്ധമായിട്ടും ആചാരപരമായിട്ടും ഉള്ള കാര്യങ്ങൾ താല്പര്യം വർദ്ധിക്കും. മന്ത്രജപത്തിലും ഉപാസനാദി കാര്യങ്ങളിലും താല്പര്യം വർദ്ധിക്കും. വിവാഹ കാര്യങ്ങളിൽ ശ്രമിക്കുന്നവർക്ക് ഈ കാലം അനുകൂലമാണ്. അതുപോലെ തന്നെ കലാരംഗം, സാംസ്കാരിക രംഗങ്ങൾ ഇവിടെയൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ പദവിയും ഉയർച്ചയും സ്ഥാനവും ഉണ്ടാകും. കാരണം മിഥുനത്തിൻ്റെ കന്നിയുടെയും അധിപന്റെ 4 കോണിൻ്റെ അധിപൻ 2 ശുഭഗ്രഹങ്ങളാണ്. അതുകൊണ്ടാണ് വിവാഹത്തിന് അനുകൂലമായിട്ട് കിട്ടുമെന്നാണ് പറയുന്നത്.
കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പലതരത്തിലുള്ള അഭിവൃദ്ധി ഉണ്ടാകുന്ന കാലമാണ്. ബന്ധുജനങ്ങളുടെ പിന്തുണ പലവിധത്തിലും ലഭിക്കുന്നതിനിടവരും. എല്ലാം പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ, കാരണം സുഹൃത്തുക്കളുടെ കാരകത്വം ബുധനുണ്ട്. സുഹൃത്ത് ബന്ധങ്ങൾ ഉടലെടുക്കും. അധ്യാപകരിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും വളരെ നല്ല അനുഭവങ്ങൾ ലഭിക്കുന്ന കാലമാണ്. ജ്യോതിഷ സംബന്ധമായ വിഷയത്തിൽ, കാരണം ജ്യോതിഷത്തിൽ മിഥുനത്തിലെയും ലഗ്നം വരിക, കന്നി ലഗ്നം വരിക, ബുധൻ ഇഷ്ടസ്ഥാനത്ത് ജ്യോതിഷത്തിൽ അതിൽ പണ്ഡിതനാകാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ജ്യോതിഷ സംബന്ധമായ വിഷയത്തിൽ താല്പര്യം വർദ്ധിക്കുന്നത് അത് പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. പുതിയ വീട്, വാഹനം ഇവ വാങ്ങിക്കുവാൻ പറ്റുന്നതാണ്. ചില പ്രേമബന്ധങ്ങളിൽ കുരുങ്ങി പോകാനുള്ള സാധ്യതയുണ്ട്. ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നടപ്പിൽ വരുന്ന കാലമാണ്. പൊതുവിൽ ഐശ്വര്യപ്രദമായ ദശാകാലങ്ങളായിരിക്കും ബുധൻ്റെ എന്ന്. പക്ഷേ ബുധൻ കഴിഞ്ഞ പറയണു, ലഗ്നാൽ ചാരവശാലും നല്ല സ്ഥിതിയിൽ വരണം എന്നാൽ മാത്രമേ കാര്യമുള്ളൂ. അപഹാരങ്ങളും നല്ലതായിരിക്കണം, അല്ലാണ്ട് ഒന്നും നടക്കത്തില്ല എന്നും കൂടി പറയാൻ ഞാൻ പറഞ്ഞു. കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞത് ഒരു കാര്യമില്ല, ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട് നിങ്ങളോട്. അതുപോലെ തന്നെ ബുധൻ അനിഷ്ട സ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ ബുധൻ 6, 8, 12 ഭാവങ്ങൾ അനിഷ്ട സ്ഥാനത്ത് നിൽക്കണം. 6, 8, 12 ദുസ്ഥാനമാണ്. ആ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുക. അവിടെ നിന്ന് കഴിഞ്ഞാൽ വിദ്യാപരമായ കാര്യങ്ങളിൽ പലതരത്തിലും പരാജയങ്ങൾ ഉണ്ടാകും. പരീക്ഷണങ്ങളിലും ഇൻ്റർവ്യൂകളിലും പരാജയങ്ങൾ നേരിടേണ്ടി വരും. ബന്ധുക്കളുമായും സുഹൃത്തുക്കളുമായും വല്ലാതെ കലഹത്തിനിട വരാം. ശരീരം വല്ലാതെ ശോഷിച്ചു പോകുവാനും സൗന്ദര്യം കുറയുവാനും നഷ്ടപ്പെടാനോ അമിത ദുഃഖം ഉണ്ടാകാം. മനസ്സിൽ പലതരത്തിലുള്ള ആകുലതകൾ ഉണ്ടാകും. പലരുമായി വല്ലാതെ കലഹിക്കാനും വാക്ക് തർക്കത്തിലും ഇടവരും. പലതരത്തിലും മാനസിക അസ്വസ്ഥതകളും അനുഭവപ്പെടാം. പ്രേമബന്ധത്തിൽ ഏർപ്പെടുന്നത് വലിയ ദോഷത്തിൽ എത്തുവാനും നൈരാശ്യം ഉണ്ടാകുവാനും ഇടവരും. ജീവിത പങ്കാളിയുമായും സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസം, കലഹം ഉണ്ടാകാം. വിവാഹ വിഷയത്തിൽ തടസ്സങ്ങൾ അനുഭവപ്പെടും. ശത്രുക്കളുടെ ശല്യവും രോഗ ദുരിതങ്ങൾ ഇടയ്ക്ക് അനുഭവപ്പെടാം. സാമ്പത്തിക രംഗത്ത് പല പരാജയങ്ങളും ഉണ്ടാകും. ചില കേസ് വഴക്കുകളിൽ ഏർപ്പെടാനും സാധ്യതയുണ്ട്. ആപത്തും അപവാദങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം ദശാസമ്പ്രദായം 19 17 വർഷം ബുധനാന്ന് പറഞ്ഞിട്ടല്ല, ചാരവശാല് ഗ്രഹനിലയിലുള്ള സ്ഥിതിയും ഇതെല്ലാം അപഹാരവും കൂടി നോക്കിയിട്ടാണ് ഫലം പറയണത്. അപ്പോൾ ഇത് ദശാസമ്പ്രദായം പറഞ്ഞു. ഇനി അപഹാരങ്ങൾ വരുന്നുണ്ട്. ബുധദശയിൽ മറ്റേ ഓരോ ഗ്രഹങ്ങളുടെ അപഹാര കാലങ്ങൾ വരുന്നുണ്ട് ഓരോത്തിൻ്റെയും. അപ്പോൾ അതും കൂടി കണക്കിലെടുത്തിട്ടായിരിക്കും ഇനി ഈ വീഡിയോയിൽ കുറച്ച് ദിവസത്തേക്ക് ഇടുന്നത്. അപ്പം അടുത്ത വീഡിയോയുമായിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ഹൈപ്പ് എന്നുള്ള നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് ഫസ്റ്റ് കമൻറ്റോടെ സ്ക്രോൾ ചെയ്ത ഹൈപ്പ് എന്നുള്ള ഒന്നും കൂടി അതും കൂടി എനാബിൾ ചെയ്യുകയാണെങ്കിൽ എന്നാൽ കഴിയുന്ന രീതിയിലുള്ള ഒരു സപ്പോർട്ട് നിങ്ങൾക്ക്, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇതേപോലുള്ള വീഡിയോ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അതുവരെ നമ്മുടെ ജ്യോതിഷം എന്ന് പറയുന്നത് കൂടുതലായിട്ടും മോട്ടിവേഷൻ, ഉപബോധ മനസ്സിന് ശക്തി കൊടുക്കുക, അതാണ് നമ്മുടെ ജ്യോതിഷമായിട്ട്. ജ്യോതിഷം എൻ്റെ ഗുരുനാഥൻ പഠിപ്പിച്ചതാണ്. ജ്യോതിഷം എന്നുള്ളത് വഴികാട്ടിയാണ്, ആരും കുഴി ചാടിക്കാനതല്ല. അത് തന്നെയാണ് എൻ്റെ, ഞാൻ ഇവിടം വരെ ഞാനും നിങ്ങളെപ്പോലെ സാധാരണ ഒരു ജ്യോതിഷി എന്നുള്ള നിൽക്കാണ്, ലോകം അറിയപ്പെടുന്ന ഒരാളല്ല, പണ്ഡിതനല്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എന്നെപ്പോലുള്ളൊരു ഇതേപോലെ നല്ല നല്ല നിങ്ങൾക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാൻ പറ്റുള്ളൂ. എന്നാൽ കഴിയുന്ന രീതിയിൽ എത്ര നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുമോ അത്രയും രീതിയിൽ. പക്ഷേ എൻ്റെ രീതികൾ മാറ്റിയിട്ടോ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അടുത്ത വ്യാഴത്തിൻ്റെ ദശയായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ശുഭരാത്രി, ശുഭദിനം.